Edappal Ayur green Ayurveda ഹോസ്പിറ്റലും ബി ഡി കെ പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് ഒരുക്കിയത്. നാൽപ്പത് പേർ ക്യാമ്പിലൂടെ സന്നദ്ധ രക്തദാനം നടത്തി. ആയുർ ഗ്രീൻ സ്റ്റാഫ് കോർഡിനേറ്റർമാരായ ജിയാസ്, രഞ്ജിത്ത്, അനസ് മുരിങ്ങാത്തോടൻ, ആയിഷ, ഷഹല, ഹിമ, ഫായിസ, ആമിന, ബി ഡി കെ ഭാരവാഹികളായ നൌഷാദ് അയങ്കലം, അമീൻ മാറഞ്ചേരി, രഞ്ജിത്ത് കണ്ടനകം, ജംഷീദ് പൊന്നാനി, അഭിലാഷ് കക്കിടിപ്പുറം, അഷ്കർ വട്ടംകുളം, ഏഞ്ചൽ വിംഗ് ഭാരവാഹികളായ റുക്സാന, അശ്വതി എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.